പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒരു കാര്യം ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ഹൈടെക് കോപ്പിയടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊരു സാധാരണ ഒരു ഓളമായിട്ടിങ്ങനെ വരുന്നു, അതേ രീതിയിൽ തന്നെ പോവാം. ചിലപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിനി കേൾക്കുക പോലും ഇല്ലായിരിക്കാം. പക്ഷെ ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ഒരു സാധാരണക്കാരനായ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ പല ആളുകളും ചിന്തിക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ ഒരു ഹൈടെക് കോപ്പിയടി നടന്നത് വടക്കൻ ജില്ലയിൽ അല്ലെ, കോഴിക്കോട് ഒരു ഉദ്യോഗാർത്ഥിയാണ് നടത്തിയത്. അദ്ദേഹം പോലീസിനെ കണ്ടല്ലെങ്കിൽ വിജിലൻസിനെ കണ്ടിറങ്ങി ഓടി എന്ന രീതിയിലാണ് ആദ്യം വാർത്തകൾ വന്നത്. അതിനുശേഷമുണ്ടായ ചില സംഭവവികാസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അറിയുന്നത്, ഈ ഉദ്യോഗാർത്ഥിയെ ചോദ്യം ചെയ്യപ്പോൾ അറിയാൻ സാധിച്ചത് അദ്ദേഹം 5 പരീക്ഷകൾ ഇതേ രീതിയിൽ ഹൈടെക് വിദ്യ ഉപയോഗിച്ച് കോപ്പിയടിച്ച് എഴുതിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ന്യായമായിട്ടും നമുക്കൊരു സംശയം തോന്നും, ഈ ഉദ്യോഗാർത്ഥിയെ PSC debar ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ പരീക്ഷയാണ് ഇത്തരത്തിൽ ഇദ്ദേഹം എഴുതിയത്. 5 പരീക്ഷകൾക്ക് സമാനമായ രീതിയിൽ അദ്ദേഹം ഇതേ മെത്തേഡ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ 5 പരീക്ഷകൾ വിജയകരമായിട്ട് ഇദ്ദേഹം പൂർത്തീകരിച്ചതാണ്. ഇദ്ദേഹം മാത്രമാണോ ആ ഒരു പരീക്ഷ പൂർത്തീകരിച്ചിരിക്കുന്നത്? അതോ ഇദ്ദേഹത്തെ പോലെ സമാനമായ രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് പല ജില്ലകളിലായിട്ട് പലരും ഇത്തരത്തിലുള്ള പരീക്ഷകൾ എഴുതിയിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ചില പരീക്ഷകളുടെയൊക്കെ പ്രാധാന്യം കൂടിയൊന്ന് ഓർക്കുക. ഈ 2025 keralapsc നടത്തുന്ന ഏറ്റവും ഉയർന്ന ഒരു പരീക്ഷ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയാണ് നടന്നത്. അതിൽ ഉദ്യോഗാർത്ഥികളെയൊക്കെ വളരെ കുറച്ച് മാത്രമേ എല്ലാ സ്ട്രീമിലും എടുത്തിരുന്നുള്ളൂ. എങ്കിൽ തന്നെയും അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച് നേടി മെയിൻസ് എഴുതുവാനായിട്ട് യോഗ്യത നേടിയ ആളുകൾക്ക് പോലും ഈ പറയുന്ന ആ ഒരു പ്രവൃത്തി കാരണം എന്താണ്, ഒരു ഭീഷണി വന്നിരിക്കുകയാണ്. കാരണം അയാൾ ഈ പറഞ്ഞിരിക്കുന്ന KASന്റെ പരീക്ഷ എഴുതുകയോ പ്രിലിംസ് പാസ്സാവുകയോ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും ചോദ്യത്തിന്റെ നിഴലിൽ വരും. ഇയാളെ സഹായിക്കാൻ പുറത്ത് ആളുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. അതൊരാളാണോ ഒന്നിലധികം ആളുകളാണോ, അതോ ഇതൊരു പ്രത്യേക മാഫിയ വല്ലതുമാണോ? സർക്കാർ ജോലി, അതും ഉയർന്ന ഡിഗ്രി നിലവാരത്തിലുള്ള ജോലികൾ കുറുക്കുവഴിയിലൂടെ നേടുവാനായിട്ട് ഉദ്യോഗാർത്ഥികളെ പ്രാപ്തരാക്കുന്ന ഏതെങ്കിലും ഒരു മാഫിയ സംഘം ഇതിന് പിന്നിലുണ്ടോ? അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്.
ഈ ഒരു ഉദ്യോഗാർത്ഥിയെ പിടിച്ചു, അയാൾ ഡിബാർ ചെയ്തു, അയാൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷ എഴുതിയില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് ചിന്തിക്കുന്ന പല ആളുകളുമുണ്ട്. പക്ഷെ ഒന്ന് ഓർക്കുക, ഇത് ഉയർന്ന നിലവാരത്തിലുള്ള പരീക്ഷകൾക്കാണ് ഇത്തരത്തിലുള്ള ഈ ഒരു തട്ടിപ്പ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കാരണം തട്ടിപ്പ് നടത്തി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നൊരിക്കലും പരീക്ഷ എഴുതുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു LGS പരീക്ഷയ്ക്കോ LDC പരീക്ഷയ്ക്കോ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്കോ ഇതേപോലെയുള്ള തട്ടിപ്പ് കണ്ടിട്ടില്ല. നേരത്തെ നടന്നിട്ടുണ്ട്. രണ്ടുപേര് കത്തിക്കുത്ത് കേസിലെ പ്രതികളായതിനെ തുടർന്ന് അവരുടെ റാങ്കും മറ്റുമൊക്കെ സംശയാതീതമായിട്ട് ഉയർന്നു വന്നപ്പോൾ ഉണ്ടായൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ അവർ പരീക്ഷ തന്നെ റദ്ദ് ചെയ്ത് വീണ്ടും നടത്തുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ഹൈടെക് കോപ്പി അടി പരീക്ഷിക്കുന്ന ആളുടെ ബ്രില്യൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ ഉയർന്ന ഒരു ബ്രില്യൻസ് ലെവലുള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇതേ രീതിയിലുള്ള ആ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷ എഴുതി കഴിയുമ്പോൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പഠിച്ച റാങ്ക് ലിസ്റ്റിൽ എത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. അവർ റാങ്ക് ലിസ്റ്റിൽ എത്താതെ വരുമ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്. അതേപോലെ തന്നെ ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ തന്നെ ചിന്തിക്കും, എന്തായിരിക്കാം എനിക്ക് കിട്ടാതെ പോകുന്ന എന്താണ്, ഇതേപോലെ ഈ കോപ്പി അടിച്ച് കൂടുതൽ ആളുകൾ ലിസ്റ്റിൽ വരുന്നത് കൊണ്ടായിരിക്കാം എന്നാണ് വരുന്നത്. കാര്യം ഇപ്പോൾ ഒരാളെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. ഒരാൾ മാത്രമാണോ, അയാൾ വെറും ഒരു കണ്ണി മാത്രമാണോ, ഇതൊരുപാട് പേരിലേക്ക് പടർന്നു കിടക്കുന്ന ഒരു ചങ്ങലയാണോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു പരീക്ഷകളെന്ന് പറയുന്നിടത്ത് ഈ വർഷം നടന്നിട്ടുള്ള പരീക്ഷകൾ ഓർക്കുക, ഡിഗ്രി ലെവൽ പരീക്ഷകളാണ് അല്ലെ? KAS ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞ പരീക്ഷ നടന്നു. അതിനുശേഷം ഡിഗ്രി ലെവൽ പ്രിലിംസ് നടന്നു അല്ലെ? ഡിഗ്രി ലെവൽ പ്രിലിംസ് നടന്നിട്ടുണ്ട്. അതിനുശേഷം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് നടന്നു. അതിന് തൊട്ടു മുൻപായിട്ട് ഈ പറയുന്ന നമ്മുടെ സബ് ഇൻസ്പെക്ടറുടെ മെയിൻസ് പരീക്ഷയും നടന്നിട്ടുണ്ട്. നാലോളം പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഒരു തവണ ഈ ഒരു വിദ്യ പരീക്ഷിച്ച് വിജയകരമായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കറിയാം, ഒരു ആയുധം ഏതെങ്കിലും ഒരു രാജ്യം ഡെവലപ്പ് ചെയ്തെടുത്ത് അത് ടെസ്റ്റ് ഫയർ ചെയ്ത് അത് സക്സസ്ഫുൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്, വിപണനത്തിനായിട്ട് വയ്ക്കും, അല്ലെങ്കിൽ അത് വാണിജ്യപരമായിട്ട് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഈ ഒരു ഹൈടെക് വിദ്യയിലൂടെ ഒരു പരീക്ഷ എഴുതി സുരക്ഷിതമായിട്ട് അയാൾക്ക് തിരിച്ചിറങ്ങി വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ സമാനമായ രീതിയിൽ മറ്റൊരുപാട് ആളുകളിലേക്ക് രഹസ്യമായിട്ട് ഈ ആശയം എന്ന് പറയുന്നത് പ്രചരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്നല്ല, ഒരുപാട് ആളുകൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയിട്ട് പരീക്ഷ എഴുതുവാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കാം. പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയ്ക്ക് മുൻപുള്ള പരിശോധന പരീക്ഷ എഴുതിയിട്ടുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? ഒരു ചോദ്യം ചോദിക്കും, എന്താണ് നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സോ മൊബൈൽ ഫോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ച് ആ ഒരു ചോദ്യത്തിലൂടെയാണ് കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ ഒരു പ്രവർത്തനം നടത്തുന്ന അസാൻമാർഗിക പ്രവർത്തനം എന്ന് തന്നെ നമുക്കിത് പറയേണ്ടതായിട്ട് വരും. കാരണം ഒരു മൊറാലിറ്റിക്ക് നിരക്കുന്ന കാര്യമല്ല ഇത്. ഈ ഒരു പരീക്ഷ ഇപ്പോൾ അസാധുവാകാൻ പോകുന്നില്ല. കാര്യം ആളെ പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം എഴുതിയിട്ടുള്ള പരീക്ഷകൾ, ഇതിനു മുൻപ് എഴുതിയിട്ടുള്ള പരീക്ഷകൾ, അതേപോലെ ലിസ്റ്റിൽ ഉൾപ്പെടുവാൻ സാധിക്കാതിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും ചിന്ത മറ്റൊരു തരത്തിൽ ചിലപ്പോൾ പോവാം. എങ്ങനെ? ഞാൻ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നത്, ഞാൻ വളരെ നന്നായിട്ടും പഠിച്ചിട്ടും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത് ഇത്തരത്തിൽ കുൽസിത പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ മാൽ പ്രാക്ടീസിലൂടെ പരീക്ഷ എഴുതുവാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നത് കൊണ്ടാണ് അർഹതയുള്ള എന്നെ പോലെയുള്ള ആളുകൾ പലപ്പോഴും ഒഴിവാക്കപ്പെടുന്നതെന്ന് കാണിച്ചുകൊണ്ട് പല ആളുകൾക്കും ഈ വർഷം തന്നെ നടന്നിട്ടുള്ള പല പരീക്ഷകളും ചോദ്യം ചെയ്യുവാനായിട്ടുള്ള ഒരു സാധ്യത കൂടിയാണ് ഇവിടെ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചോദ്യം ചെയ്യുവാൻ ആളുകൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം അത്തരത്തിലുള്ള ആ ഒരു അസാൻമാർഗിക പ്രവർത്തനത്തിലൂടെ റാങ്ക് പട്ടികയിൽ ആദ്യ റാങ്കുകളിലെത്തിയ രണ്ടു പേർ ഒരു ക്രിമിനൽ കേസിൽ, യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട ഒരു ക്രിമിനൽ കേസിൽ വന്നതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിനൊടുവിൽ അവർ പരീക്ഷ എഴുതിയതും വിജയിച്ചതും തട്ടിപ്പ് മാർഗത്തിലൂടെയാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ റാങ്ക് പട്ടിക തന്നെ റദ്ദ് ചെയ്ത് വീണ്ടും പരീക്ഷകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്ന അയാൾ ഒരാളാണോ? അയാളെ സഹായിക്കാൻ പുറത്തുള്ളത് ഇതേപോലെയുള്ള പരീക്ഷ എഴുതി നിങ്ങളിലേക്ക് ജോലി കിട്ടുന്ന മാർക്ക് ഞങ്ങൾ വാങ്ങിച്ച് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം പിടുങ്ങുന്നൊരു മാഫിയ അതിന് പിന്നിലുണ്ടോ എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സാധ്യതകൾ നമ്മുടെ ചുറ്റുമിങ്ങനെ നിഴലിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ഇതുവരെ എഴുതിയ പരീക്ഷകൾ പോലും സുരക്ഷിതമാണോ? അതായത് റാങ്ക് പട്ടികയിൽ വന്ന് ആശ്വാസം കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും എന്താണ് ഒരു മനോവേദനയായിരിക്കും. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് പട്ടികയിൽ എത്തിയതാണ്, പക്ഷേ ഇതേപോലെ ഒന്നോ രണ്ടോ ആളുകൾ തട്ടിപ്പ് കാണിച്ച് ഏതെങ്കിലും റാങ്ക് പട്ടികയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പരീക്ഷ ഒന്നടങ്കം തന്നെ റദ്ദ് ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. അതല്ലാതെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് കരുതി അവഗണിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ഇത്. കാരണം watch dog of merit system എന്ന പേരിൽ അറിയപ്പെടുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ മെറിറ്റ് ഇല്ലാതെ കോപ്പിയടിയിലൂടെയും തട്ടിപ്പിലൂടെയും സർവീസിൽ പ്രവേശിക്കുവാനായിട്ട് ഉദ്യോഗാർത്ഥികൾ ശ്രമിക്കുമ്പോൾ അത് കണ്ടു കഴിഞ്ഞ് അതിനെതിരായിട്ട് ഒരു നടപടികൾ സ്വീകരിച്ചു വരുമ്പോൾ അതിനെ വെല്ലുന്ന രീതിയിൽ കൂടുതൽ ഹൈടെക് ആയിട്ടുള്ള തട്ടിപ്പുമായി രംഗത്തെത്തി കഴിയുമ്പോൾ സാധാരണ രീതിയിൽ സമയം കണ്ടെത്തി പണിയെടുത്ത് സ്വന്തം ഉറക്കമൊഴിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ റാങ്ക് പട്ടികയിൽ എത്തുന്നതിനുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു പ്രതിബന്ധമായിട്ട് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ നിൽക്കുമ്പോൾ ഇതുവരെ നടന്ന പല പരീക്ഷകളും സംശയത്തിന്റെ നിഴലിലകപ്പെടും. ഇതൊരാൾ മാത്രം ഉൾപ്പെട്ടതാണോ, ഒന്നിലധികം ആളുകളുണ്ടോ? ഇതൊക്കെ കൃത്യമായ അന്വേഷണത്തിലൂടെ മാത്രമേ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിയിട്ട് ഇപ്രകാരമുള്ള തട്ടിപ്പ് പ്രവർത്തനങ്ങൾ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടുന്ന ഒരു നടപടികൾ കൂടി ഭാവിയിൽ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരു സാധാരണ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നഷ്ടപ്പെടുന്നത് അവന്റെ എത്രയാണ്, അവന്റെ പ്രയത്നത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ് നഷ്ടപ്പെടുന്നത്. കഷ്ടപ്പെട്ട് സർവീസിൽ എത്തിക്കഴിയുമ്പോൾ ഇതേപോലെയുള്ള ആരെങ്കിലും റാങ്ക് പട്ടികയിൽ എത്തിക്കഴിഞ്ഞാൽ ആ റാങ്ക് പട്ടിക ഒന്നടങ്കം റദ്ദ് ചെയ്ത് കഴിയുമ്പോൾ അവന്റെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് നഷ്ടപ്പെടുന്നത്. മറ്റൊന്ന്, പഠിച്ച് ജോലി നേടുവാൻ അർഹതയുണ്ടായിട്ടും ഇതേപോലെയുള്ള തട്ടിപ്പുകാർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ അർഹതപ്പെട്ടവൻ ഉൾപ്പെടാതെ പോകുമ്പോൾ അവനുണ്ടാകുന്നൊരു നിരാശ മറ്റൊരു സംഭവമാണ്.
പബ്ലിക് സർവീസ് കമ്മീഷൻ ഇങ്ങനെ കൂട്ടത്തോടുകൂടി ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ കണ്ടെത്തി കഴിയുമ്പോൾ, ഒരു പരീക്ഷ ഒന്നടങ്കം റദ്ദാക്കപ്പെട്ട് കഴിയുമ്പോൾ ആ പരീക്ഷ നടത്തിപ്പിന് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ചെലവഴിക്കപ്പെടുന്ന പണം എന്ന് പറയുന്നത് എന്താണ്? പൊതുജനത്തിന്റെ പണമാണ്. അത് പൊതുജനത്തിന് നഷ്ടമാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ ഒരു പരീക്ഷാ സംവിധാനത്തിൽ ഇത്തരത്തിലുള്ള കോപ്പിയടികളിലൂടെ വന്നു കഴിയുമ്പോൾ അത് സാധാരണഗതിയിൽ എന്താണ്, ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിൽ ഒതുക്കി തീർക്കുവാനുള്ള ശ്രമങ്ങളും ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒതുക്കി തീർക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ അവസരം നഷ്ടപ്പെട്ടു പോകുന്ന സാധാരണക്കാരെ ഒരുപാട് പേരുണ്ട്. ഇതിനെത്ര പേരിങ്ങനെ മത്സര പരീക്ഷകൾക്ക് ഇത്തരത്തിലുള്ള കോപ്പിയടിയിലൂടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷകൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആ പരീക്ഷകൾക്കുള്ള പ്രസക്തി എന്ത് എന്ന ചോദ്യമൊക്കെ വരും. ഇതെല്ലാം ഒരു സാധാരണപ്പെട്ട ഉദ്യോഗാർത്ഥിയുടെ ചോദ്യങ്ങളാണ്. ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. All the best.